ഞാനൊരു വാക്കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. നിശാഗന്ധി പരിപാടിയിൽ അയാൾ പാട്ട് പാടിയപ്പോൾ ഇരുപത്തിരണ്ടായിരം പേരാണ് കണ്ടു എന്ന് പറയുന്നത്. തുടങ്ങിയപ്പോൾ പതിനായിരം ഉള്ളതെന്നാ പറഞ്ഞത്. പിന്നെ ഇത് ലൈവും കൂടെ പോവുകയായിരുന്നു. അതുകൊണ്ട് വീട്ടുകളിൽ നിന്ന് ചെറുപ്പക്കാരെല്ലാം സ്കൂട്ടറും ബൈക്കും എടുത്തുകൊണ്ട് ഇരുപത്തിരണ്ടായിരം ആയെന്ന് പറയുന്നത്. അപ്പൊ അയാൾ നിർത്തി, അവിടെ ആളുകളുടെ കൂട്ടം കൂടിയപ്പോൾ. പക്ഷെ രണ്ടായിരം പേര് പോലും അല്ലെങ്കിൽ ഇരുന്നൂറ് പേര് പോലും ഇയാളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയപ്പോൾ തെരുവിൽ ഇറങ്ങിയില്ല.
That's it, that's it.
ഇത് കേരളത്തിലേ നടക്കുള്ളൂ.
ഇദ്ദേഹം പറയുന്നതിൽ ഒരു വലിയ യാഥാർത്ഥ്യമില്ല സുഹൃത്തുക്കളെ. എത്ര പേരാണ് നമ്മുടെ ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ, നമ്മുടെ വേടനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ? വേടനെ കണ്ടില്ലെങ്കിൽ ചത്തുപോകും എന്നടക്കം പറയുന്ന ആളുകളില്ലേ? വേടന്റെ പരിപാടിക്ക് വേടൻ എത്താതിരുന്നുകൊണ്ട് അക്രമം കാട്ടിക്കൂട്ടിയ ഒരുമാതിരിപ്പെട്ട കുറെ ആരാധക കോമാളികളില്ലേ? ഇവരൊരുത്തൻ പോലും ഈ ഒരു മനുഷ്യനെ അറസ്റ്റ് ചെയ്ത സമയത്ത് എന്ത് കാരണം കൊണ്ടാണ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതെന്നും ഇദ്ദേഹത്തിന് ഇത് അകാരണമായിട്ടാണല്ലോ ഈ പിടിക്കപ്പെടലും മറ്റൊക്കെ നടക്കുന്നതിന്റെ ഭാഗമായിട്ട് ഒരാൾ പോലും തെരുവിലിറങ്ങിയില്ലെന്ന് മനസ്സിലാക്കണം. അപ്പൊ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഈ വേടന് കിട്ടിയ ഈ സപ്പോർട്ടില്ലേ, ഈ സപ്പോർട്ട് പലപ്പോഴും ഫേക്കാണ്.
വേറെ ഏത് സ്റ്റേറ്റിലായിരുന്നെങ്കിലും വിജയ് അറസ്റ്റ് ചെയ്തപ്പോൾ, അമിതാഭ് ബച്ചനെ ഒരു ഒരു ഘട്ടത്തിൽ അറസ്റ്റ് ചെയ്തപ്പോൾ, ഒരുപാട് നടന്മാരെ അറസ്റ്റ് ചെയ്തപ്പോൾ, സെലിബ്രിറ്റികളെ അറസ്റ്റ് ചെയ്യുമ്പോൾ കൃത്യമായി തെരുവിൽ ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്? പ്രതികരിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനകത്തൊരു വളരെ വലിയ പ്രശ്നം, അതാണ് ഞാൻ ലാസ്റ്റിൽ പറഞ്ഞ പോയിന്റ്, ചെറുപ്പക്കാരെയാണ് ഇയാൾ ഇളക്കിയത് മനസ്സുകൊണ്ട്, പാട്ടുകൊണ്ട്. ആ ചെറുപ്പക്കാർ പോലും എന്ത് ചെയ്തില്ല, ചെറുപ്പക്കാരികൾ പോലും എന്ത് ചെയ്തില്ല, തെരുവിൽ പ്രതിഷേധിച്ചില്ല.
ഒരെണ്ണം പോലില്ല,
തെരുവിൽ പ്രതിഷേധിക്കുമെന്ന് ഞാൻ കരുതി കരുതി അപ്പൊ അവർക്കും എന്ത് മതിയായിരുന്നു? യവന്റെ സ്റ്റേ ഇയാളുടെ സ്റ്റേജ് പെർഫോമൻസ് മതി, നിങ്ങൾ പോയി കണ്ടു, ആനന്ദിച്ചു, സന്തോഷിച്ചു.
അത് മതി,
അതിനപ്പുറമുള്ള ഈ വ്യക്തിയുടെ ക്രിയേറ്റിവിറ്റിയോ വ്യക്തിയോ നമുക്ക് വേണ്ട. ഇത് സമൂഹം നൽകുന്ന വലിയൊരു പാഠമാണ് ഇനി വരുന്ന തലമുറയ്ക്ക്, ഇതിൽ ഈ രംഗത്ത് വരുന്നവർക്ക്. നമുക്കങ്ങനെ വേണ്ട ആളുകളെ. നമുക്ക് വേണ്ടത് എന്താണ്? നമ്മുടെ രുചിക്കും താല്പര്യത്തിനനുസരിച്ചുള്ള സംവിധാനം കഴിഞ്ഞാൽ നമ്മൾ കളഞ്ഞളയും, ആളിനെ കളഞ്ഞളയും. അതുകൊണ്ട് ഈ കേസ് കോടതിയായാലും ഗവൺമെന്റ് ആയാലും പോലീസുകാർ ആരായാലും പൊതുസമൂഹമായാലും കുറെ കൂടി പക്വതയോടുകൂടി കൈകാര്യം ചെയ്യണം. അയാൾ ഉയർത്തുന്ന രാഷ്ട്രീയവും അയാൾ പറയുന്ന സന്ദേശവും.
ഒക്കെ ശരിയാണ്. ഇദ്ദേഹം പറയുന്നത് എത്ര നൂറ് ശതമാനം സത്യമാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ കൂടി ഞങ്ങൾക്ക് കാണിച്ചു തരാം. എത്ര ആയിരക്കണക്കിന് ആളുകൾ അവിടെ നിൽക്കുന്നു നോക്കി.
നമ്മൾ രണ്ടരയ്ക്ക് വന്ന നമ്മളാണ്.
ഓ, ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക്.
മണി പത്ത് മണിയായി, ഇതുവരെ vedan വന്നിട്ടില്ല. ആവശ്യമില്ലാത്ത ആസിഫ് അലിയുടെ പ്രൊമോഷൻ എന്ന് പറഞ്ഞ് വെറുതെ നമ്മളവിടെ പിടിച്ചേർത്ത് കുറ്റി കുറ്റിയടിച്ച് നിർത്തിയാണ്. വീട്ടിൽ നിന്ന് ഒരു പെർമിഷൻ.
വാങ്ങാതെ വേടനെ കാണാനുള്ള ആഗ്രഹം കൊതിയും കൊണ്ട് വന്നതാണ്. ഇവിടെ വന്നിട്ട് ഇപ്പൊ എത്ര മണിക്കൂറായി? നമ്മൾ രണ്ടരയ്ക്ക് വന്ന് നമ്മളാണ്, രണ്ടര തൊട്ട് വന്ന് നമ്മളാണ്. നമുക്ക് വേടനെ കണ്ടേ പറ്റൂ. എത്രയും പെട്ടെന്ന് vedan ഇവിടെ എത്തണം.
ഉച്ചയ്ക്ക് രണ്ട് മണി തൊട്ട് വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട് എട്ടരയ്ക്ക് ഷോ.
കണ്ടില്ലേ ടു കെ കുഞ്ഞാവകളെ കരച്ചിൽ കേട്ടില്ലേ? ഈ ടു കെ കുഞ്ഞാവകൾ ഒരുത്തൻ പോലും അല്ലെങ്കിൽ ഒരുത്തി പോലും നമ്മുടെ ആ vedan അറസ്റ്റിലാക്കപ്പെട്ട സമയത്ത് തെരുവിലൊന്ന് മുദ്രാവാക്യം വിളിച്ച് പ്രസിദ്ധ പ്രതിഷേധിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരുന്നില്ലെന്ന് മനസ്സിലാക്കണം. ഒരുത്തൻ പോലും ഉണ്ടായില്ല. ഒരുപക്ഷെ നയൻറ്റീസ് കിഡ്സ് പറയുന്ന ഈ ഞാനൊക്കെ ഫേസ്ബുക്കിലും മറ്റൊക്കെ എഴുതിയിട്ടെന്നല്ലാതെ വേറൊന്നും ചെയ്തിട്ടില്ല. ഞാനൊക്കെ വിടട്ടെ, എന്നും പോണ്ട, ഞാനൊന്നും അദ്ദേഹത്തിന് ആരാധകനല്ലല്ലോ. പക്ഷെ ആരാധകന്മാർ എന്ന് പറയുന്ന കുറേ കോമാളികളുണ്ട്. ഒരെണ്ണം കൂടി കാണിച്ചു തരാം. കണ്ടാ ആ എറിയുന്ന എത്ര ആയിരക്കണക്കിന് ആളുകളാണ് ഈ നിൽക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും കണ്ടായിരുന്നോ ഈ വേടനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരുവനെങ്കിലും തെരുവിൽ ഒരു സമരം വിളിക്കുന്നത്? എന്തിനാണ് വേടനെ അറസ്റ്റ് ചെയ്തതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരുവനെങ്കിലും ഒരു പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തുന്നുണ്ടായിരുന്നോ? ഉണ്ടായിട്ടില്ല. അപ്പൊ vedan അടക്കമുള്ള ആളുകളൊക്കെ മനസ്സിലാക്കേണ്ടത് നിങ്ങൾ ആർക്കും ആവശ്യമില്ല. vedan അടക്കമുള്ള ഇങ്ങനെ ആളുകൾ ഇളക്കുന്ന പാട്ടുകാർക്ക് പാട്ടുകാരെ ആർക്കും ആവശ്യമില്ല. ഇത്തരം ആളുകളൊക്കെ ഈ പാട്ടുകളുടെ ആളുകളെ ഇളക്കൽ മാത്രമേ ഉള്ളൂ. ആ ഇളക്കൽ മാത്രമാണ് അവർക്ക് വേണ്ടത്. vedan അവിടെ പാടുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു പ്രത്യേക തരത്തിലുള്ള തരം മൂവ്മെന്റ്, ഇങ്ങനെ ഡാൻസ് മാത്രമേ ഇവർക്ക് വേണ്ടുള്ളൂ. ആ കഴിഞ്ഞ വിട്ടു. vedan അറസ്റ്റിലായോ? ആ ഓൻ അറസ്റ്റിലാവണോ, കഞ്ചാവല്ലേ അറസ്റ്റിലാവണോ, ഇതേ തുള്ളി ആൾക്കാർ പറയും. നമ്മൾ ഈ ഈ അടുത്ത കാലത്ത് ഇങ്ങനെ ഈ പാട്ട് രീതിയിലൊക്കെ അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. vedan എൻ്റെ ഒരു തോന്നലില് ഈ അടുത്ത കാലത്ത് തന്നെ vedan പെട്ടെന്ന് അസ്തമിക്കും, വേറൊരാൾ വരും. ഈ vedan തൊട്ടു മുമ്പ് നമ്മുടെ നാട്ടില് ഊരാളി എന്ന് പറയുന്ന ടീമുണ്ടായിരുന്നു. ഊരാളി ഇപ്പോഴവർക്ക് പ്രോഗ്രാമുകളൊക്കെ ഉണ്ട്. പക്ഷെ ആദ്യമൊക്കെ ഊരാളുടെ പാട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ ആളുകൾ തിങ്ങി നിറഞ്ഞ് കാണുമായിരുന്നു. ഊരാളിയെ കാണാൻ, ഫോട്ടോ എടുക്കാൻ, സെൽഫി എടുക്കാനൊക്കെ തിക്കും തിരക്കുമായിരുന്നു. ഇപ്പൊ ഊരാളിക്ക് ആ ഒരു പഴയ ഫെയിമില്ല. ഇതേ ഊരാളിയുടെ ഒരു സ്റ്റേജ് പ്രോഗ്രാമാണ് ഈ ഒരു vedan വന്നിട്ട് ആദ്യമായിട്ട് vedan ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത്. ഇപ്പൊ vedan ആരാണ്? ഇരുപത്തിരണ്ടായിരം ആൾക്കാരൊക്കെയാണ് ഇവന്റെ പരിപാടിക്ക് ഒറ്റയടിക്ക് കാണാൻ വരുന്നത്. അവസാനം പരിപാടി നിർത്തി വെക്കേണ്ട അവസ്ഥയൊക്കെ വരുന്നു, ആളുകളെ അവിടെ നിയന്ത്രിക്കാൻ പറ്റാത്തതുകൊണ്ട്. ഇങ്ങനെ അടക്കം ആളുകൾ വേടന്റെ പുറകെ ഉണ്ടായിട്ടും വേടനോട് ഇത്രയധികം ആളുകൾക്ക് സ്നേഹമുണ്ടായിട്ടും ഒരു ടു കെ കിഡ്സിലെ ചെറുപ്പക്കാരൻ പോലും vedan എന്തിനാണ് അറസ്റ്റിലാക്കപ്പെട്ടത് അറസ്റ്റിലാക്കപ്പെട്ടത് പലപ്പോഴും അത് നീതീകരിക്കുന്ന ഒന്നല്ലല്ലോ എന്നതിന്റെ ഭാഗമായിട്ട് ഒരുവൻ പോലും സമരം ചെയ്തില്ല. vedan എത്ര തന്നെ തൻ്റെ പാട്ടിലൂടെ രാഷ്ട്രീയം പറഞ്ഞു കൊടുക്കാൻ ശ്രമിച്ചിട്ടും ആ രാഷ്ട്രീയമൊന്നും നിന്റെ പൊന്നു വേട നിന്റെ ആരാധകന്മാർക്ക് മനസ്സിലായിട്ടില്ല. നിന്റെ ആരാധകന്മാർക്ക് നീ പണ്ടെങ്ങാണ്ടോ വലിച്ചൂതിയ ആ കഞ്ചാവിന്റെ മണം മാത്രമാണ് നീ.
അല്ലെങ്കിൽ നീ വലിക്കുന്നുണ്ടോ കുടിക്കുന്നുണ്ടോ അത് മാത്രം മതി നിന്റെ ആരാധകന്മാർക്ക് എന്നെനിക്ക് തോന്നിപ്പോകുന്നു ഇദ്ദേഹത്തിന്റെ ഈ വോയിസ് കൂടി കേട്ട സമയത്ത്. നിങ്ങൾക്ക് എന്ത് ഫീൽ ചെയ്യുന്നു? ഇതേപോലെയാണോ മറ്റുള്ള ആളുകളുടെ ആരാധകന്മാർ? അല്ല, നമ്മളെ മലയാളികൾക്ക് ഇങ്ങനത്തെ പ്രശ്നമുണ്ട്. vedan സൂക്ഷിക്കുന്നു നന്നു, നിന്റെ ആരാധകന്മാർ ഇനിയും നിനക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഒരുത്തൻ പോലും നിന്നെ സപ്പോർട്ട് ചെയ്യില്ല, ചവച്ചു തുപ്പിക്കളയും. നീ കഞ്ചാവാണെന്ന് അവർ തന്നെ എഴുതും, നീ മയക്കുമരുന്ന് അടിമയാണെന്ന് അവർ തന്നെ പാടി പാടി പാട്ടിലൂടെ നടക്കും. വേറൊന്നും നടക്കാൻ പോകുന്നില്ല. ബൈ.